നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെയും അമേരിക്കയുടെയും ആണവ ചർച്ചകൾ വീണ്ടും ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ഇരു രാജ്യങ്ങൾക്കും ആണവോർജവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത നിലപാടുകളാണുള്ളത്. സമാധാനത്തിനായുള്ള ആവശ്യങ്ങൾക്കായി ആണവോർജം ഉപയോഗിക്കാനുള്ള അവകാശം തങ്ങൾക്ക് ഉറപ്പുള്ളതാണെന്നും ആ അവകാശം ആർക്കും തകർക്കാനാവില്ലെന്നുമാണ് ഇറാൻ പറയുന്നത്. അതേസമയം ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് സംശയിച്ച് അവയുടെ ആണവ പദ്ധതികൾ നിയന്ത്രിക്കണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്കയുടെ ലക്ഷ്യം ഇറാന്റെ ആണവ അവകാശങ്ങളെ തകർക്കുകയാണ് എന്ന നിഗമനത്തിൽ എത്തിയിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഇറാൻ ആണവ അവകാശങ്ങളിൽ നിന്നോ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നോ ഒരിക്കലും പിന്തിരിയില്ലെന്ന് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതെന്ത് വില കൊടുത്താലും തങ്ങളുടെ ആണവ അവകാശങ്ങൾ നിലനിർത്താനുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ഇറാന്റെ തീരുമാനം ഇരുമ്പ് പോലെയാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഒമാനിൽ നടക്കാനിരിക്കുന്ന ആണവ ചർച്ചകളുടെ മറ്റൊരു റൗണ്ടിന് മുൻപ് ഖത്തറിലെ ദോഹയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അരാഗ്ചി. ചർച്ചകളുടെ പ്രധാന ഉദ്ദേശം ഇറാന്റെ ആണവ അവകാശങ്ങൾ കവർന്നെടുക്കുക എന്നതാണെങ്കിൽ തങ്ങളുടെ അവകാശങ്ങളിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂജ്യം സമ്പുഷ്ടീകരണം എന്ന യു എസ് ആവശ്യം ഇറാൻ തള്ളിക്കളഞ്ഞതായും യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള അവകാശം ഒരു രാജ്യത്തിന്റെയും കയ്യിലേക്ക് വിട്ടു നൽകാത്തതാണെന്ന നിലപാട് തങ്ങൾ ആവർത്തിച്ചിരിക്കുന്നതായും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയായിരുന്നു. അമേരിക്കൻ ഭരണകൂടത്തിന്റെ സമീപനം ഇതിന്റെ എതിരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന്റെ ഭാഗമായിരുന്ന സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്ന് വ്യക്തമാക്കിയതാണ് ഈ കാര്യം കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണമായത്. ആ കരാറിൽ നിന്ന് യു എസ് പിൻവാങ്ങിയതോടെ ഇറാൻ ത്വരിതപ്പെടുത്തിയ ആണവ പദ്ധതികൾ ആയുധ നിർമ്മാണ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നുവെന്നാണ് പാശ്ചാത്യ ലോകത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇറാൻ ഇത് തികച്ചും സിവിലിയൻ ആവശ്യങ്ങൾക്കായി മാത്രമാണ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. ഇരു രാജ്യങ്ങൾക്കിടയിലെ പരോക്ഷ ചർച്ചകളിൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജം ഉപയോഗിക്കാനുള്ള തങ്ങളുടെ അവകാശം അടിയുറച്ച നിലപാടായാണ് ഇറാൻ അവതരിപ്പിക്കുന്നത്. ആണവായുധങ്ങൾ തേടുന്നില്ലെന്നും അതിനുള്ള ചുമതലയും താല്പര്യവും ഇല്ലെന്നാണ് അറാഖ്ചിയുടെ ഉറച്ച വിശദീകരണം. ഇതോടെ ട്രംപിന്റെ പല വ്യാമോഹങ്ങളാണ് ഇവിടെ ഇല്ലാതാകുന്നത്. അതായത് ഒരു തരത്തിലും ട്രംപിന് മുന്നിൽ മുട്ടുമടക്കുകയില്ലെന്ന് തന്നെയാണ് ഇറാൻ ഇവിടെ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ പോയാൽ ഈ ചർച്ചകൾ ലക്ഷ്യം കാണുമോ എന്നത് ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഈ ചർച്ചകളുടെ ലക്ഷ്യം ആണവായുധങ്ങൾ ഏറ്റെടുക്കുന്നത് തടയുക എന്നതാണെങ്കിൽ ഒരു കരാർ സാധ്യമാണെന്നും, എന്നിരുന്നാലും ഇറാന്റെ ആണവ അവകാശങ്ങൾ പരിമിതപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ ഇറാൻ ഒരിക്കലും അതിന്റെ അവകാശങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുമാണ് ഇറാൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ദീർഘകാലമായി പരിഹരിക്കപ്പെടാത്ത തർക്കം പരിഹരിക്കാൻ പുതിയ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെ ബോംബ് വയ്ക്കുമെന്നാണ് ട്രംപ് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ട്രംപിന്റെ അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനുമായി ഒരു കരാറിലെത്തി സുരക്ഷിതമായി ഒന്ന് ഇരിക്കാമെന്ന ട്രംപിന്റെ വ്യാമോഹങ്ങളാണ് ഇവിടെ തച്ചുടക്കപ്പെട്ടത്.